മരണത്തിലേക്ക് അടുക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. എന്താണ് ഈമാനോടെ മരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം? ഒന്നുകിൽ അയാളുടെ ഹൃദയത്തിലും അള്ളാഹുവിനെ കുറിച്ച് ചിന്തയുണ്ട്, അയാളുടെ നാവിലും ആ ദിക്റുണ്ട്. അതാണ് ഈമാനോടെ മരിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരർത്ഥം. അല്ലെങ്കിൽ അയാളുടെ നാവിന് ചിലപ്പം ആ ദിക്ർ ഉണ്ടായിക്കോളണം എന്നില്ല, പക്ഷെ അയാളുടെ ഹൃദയത്തിൽ ദിക്ർ, അയാളുടെ ഖൽബിൽ ദിക്റുണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ട്. ഇതാണ് ഈമാനോടെ മരിക്കുക എന്ന് പറയുന്നതിൻ്റെ താല്പര്യം. ഇനി ഈമാനില്ലാതെ മരിക്കുക എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താ? രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഒരാളുടെ മനസ്സിൽ അതൊന്നും നടക്കൂല, അപ്പൊ ഈ കാലത്ത് അങ്ങനെയൊക്കെ നടക്കും, എന്തീ പറയണത്, കുറച്ചൊക്കെ ഹറാമല്ല, അങ്ങനെ ഒരു നിയമത്തിനെ നിഷേധിച്ചുകൊണ്ട് മനസ്സിൽ ഒരാളിൽ രൂപപ്പെട്ടു വന്ന ഒരാശയം ഉണ്ടായിരിക്കെ അയാൾ പെട്ടെന്ന് മരിച്ചു പോയാൽ അയാളുടെ ആഖിബത്ത് മോശമായി മരിച്ചു എന്നാണ് അർത്ഥമെന്ന് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു.